ചേച്ചി, ഹരീഷേട്ടനെ തട്ടിക്കൊണ്ടുപോയത് പത്മാവതിയുടെ ആൾക്കാരാ. ചന്തുവേട്ടൻ കാണേണ്ട രീതിയിൽ അവരയച്ച ഗുണ്ടകളെ കണ്ടപ്പോ അവന്മാര് സത്യം പറഞ്ഞു. ഒരു ഘട്ടത്തില് നമ്മുടെ അച്ഛൻ പോലും ചന്തുവേട്ടനെ സംശയിച്ചില്ലേ?
എന്താ മോളെ,
അതെ, ഹരീഷേട്ടനെ തട്ടിക്കൊണ്ടുപോയത് ചന്തുവേട്ടനല്ല, അമ്മയുടെ കൂട്ടുകാരി പത്മാവതി അയച്ച ഗുണ്ടകളാ.
നിന്നോടിതാരാ പറഞ്ഞത്?
ചന്തുവേട്ടൻ തന്നെ.
അവൻ അതല്ല, അതിനപ്പുറവും പറയും. അത് ശരിയായിരിക്കില്ല മോളെ.
അത് തന്നെയാ ശരി.
അപ്പൊ പിന്നെ ഹരീഷ് പറഞ്ഞതോ?
അത് സംശയം ഉള്ളിൽ വെച്ച് ഹരീഷേട്ടൻ ഓരോന്ന് പറയുന്നതല്ലേ? മനഃപൂർവ്വം ചന്തുവിനെ കുറ്റക്കാരനാക്കാൻ വേണ്ടി മാത്രം പറയുന്നതാ.
അതാണ് അമ്മേ സത്യം.
അതേ പറ്റിയൊന്നും എനിക്കറിയില്ല. ഈ പറഞ്ഞ ചന്തുവും ശരിയല്ല, ഹരീഷും ശരിയല്ല.
അമ്മയുടെ മരുമകൻ ശരിയല്ലെന്ന് പറഞ്ഞാ ഞങ്ങൾ രണ്ടാളും അത് അംഗീകരിക്കാൻ തയ്യാറാ. പക്ഷെ ചന്തുവേട്ടൻ ഒരിക്കലും ഇതുപോലെയുള്ള നാണം കെട്ട പരിപാടി കാണിക്കില്ല.
എന്താ സംഭവിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. ആര് പറയുന്നതാ ശരിയെന്നും അറിയില്ല. ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പറ്റാത്തൊരു ദിവസം.
അതമ്മ പറഞ്ഞത് ശരിയാ ചേച്ചി. അമ്മയ്ക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്.
ചന്തു,
ആ, കല്യാണ പെണ്ണായിരുന്നോ? ദേ, എൻ്റെ അടുത്തൊന്നും വരണ്ട, എനിക്ക് പേടിയാ. ഞാൻ ആരെയും തട്ടിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല അനു. അനുവിൻ്റെ ഭർത്താവായതുകൊണ്ട് ഞാനൊന്നും പറയാതിരുന്നതാ.
എന്താ പറയാതിരുന്നത്? ദൈവം എന്നോട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ടാ ഞാനിപ്പോ ചന്തുവിനെ കാണാൻ വന്നത്.
അനു ഇനി ശ്രദ്ധിക്കേണ്ടത് അനുവിൻ്റെ ഭർത്താവിനെയാ. അയാൾക്ക് സംശയം ഉണ്ടാവുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. അതിനുവേണ്ടി ഞാൻ മാറി നിൽക്കണമെങ്കിൽ മാറി നിൽക്കാം.
ചന്തു മാറി നിന്നാലും ചന്തുവിനെ കണ്ടാ ഞാൻ ചന്തുവിന്റെ അടുത്തേക്ക് വരും.